ഓം മഹാജ്യോതി നമ. ഓം മഹാജ്യോതി നമ. ഓം മഹാജ്യോതി നമ. സ്നേഹനിധികളായ പന്തിരുകുല മിത്രങ്ങളെ, മഹാജ്യോതി സൽസന്തതികളെ, അതീവ പ്രാധാന്യത്തോടുകൂടി ഓരോ മഹാജ്യോതി ഭക്തനും ആചരിക്കേണ്ട ഒരു വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് ഓരോ പന്തിരുകുല മഹാജ്യോതി വിശ്വാസിയെയും അറിയിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ മഹാജ്യോതി സന്നിധിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായിട്ട് സ്വാമി ഈ അഭിമുഖ സംഭാഷണമെന്ന രീതിയിൽ നിങ്ങളോടായി ഇതുണർത്തിക്കുന്നത്. നമ്മൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ശിവരാത്രി മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസക്കാലം അഖണ്ഡ മഹാജ്യോതി ജപം നടത്തുകയുണ്ടായി. നാൽപ്പത്തിയൊന്നാമത് ദിവസം പങ്കെടുത്ത ഓരോരുത്തർക്കും ദിവ്യമായ ഒരു അനുഭൂതി ഉളവാക്കിക്കൊണ്ട് പരിപൂർണമായി അതിൻ്റെ സമർപ്പണം നടത്തുവാൻ മഹാജ്യോതി നമ്മെ അനുഗ്രഹിച്ചു. ഈ ഒരു അനുഗ്രഹം നമ്മളുടെ ഉപാസനാ സമ്പന്നതയായി മാറ്റിക്കൊണ്ട് നമ്മളുടെ ഭവനത്തും നമുക്കും ജീവിത വെളിച്ചമായി തീർന്നുകൊണ്ട് ജീവിതത്തിലുടനീളം അത് നമുക്ക് ആത്മപ്രകാശമായി നമ്മളിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നതിന് വേണ്ടി നാം അനുഭവിക്കുന്ന ജീവിത ക്ലേശങ്ങളും മാനസികമാകുന്ന ഇണ്ടലുകളും ദുരിതങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും ആപത്തുകളും അലട്ടുകളും അനർത്ഥങ്ങളും ഒക്കെ പരിഹരിച്ച് അതിജീവിച്ച് വിജയത്തിനോട് വിജയത്തോടുകൂടി അനുഗ്രഹപരമായി നയിക്കുവാൻ നമ്മൾ ആചരിക്കേണ്ട, നമ്മൾ പ്രാർത്ഥിക്കേണ്ട മഹാജ്യോതി വ്രതാചരണത്തെക്കുറിച്ചാണ് ഇപ്പോൾ എനിക്ക് വളരെ അടിയന്തിരമായി ഓരോ മഹാജ്യോതി വിശ്വാസിയോടും പറയുവാനുള്ളത്.
ഒരു പൂജാരി ക്ഷേത്രത്തിൽ വന്ന് പുലർകാലെ പൂജ ആരംഭിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നതെന്താ? നിർമാല്യം മാറ്റുക. ത്യജേത് അജ്ഞാന നിർമാല്യം. ആ നിർമാല്യം മാറ്റുന്ന സമയത്ത് ആ തിരുമേനി ഒരു സങ്കല്പം, ഒരു മന്ത്രം ചൊല്ലാറുണ്ട്. ആ മന്ത്രം ദേഹോ ദേവാലയ പ്രോക്ത ജീവോ ദേവസനാതന ത്യജേത് അജ്ഞാന നിർമാല്യം സോഹം ഭാവേന പൂജയേത്. ദേഹോ ദേവാലയ പ്രോക്ത, ഈ ശരീരം തന്നെയാണ് ദേവാലയം. ജീവോ ദേവ സനാതന, ആ സനാതനമായ ആ പരമാത്മാവ് നമ്മളുടെ ജീവൻ തന്നെയാകുന്നു. അതിന് തടസ്സമായി നിൽക്കുന്ന ആ ഈശ്വരനോട് നമുക്ക് ആ അടുക്കാൻ അല്ലെങ്കിൽ ഈശ്വരനെ കാണാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്നത് നിർമാല്യമാണ്. ആ നിർമാല്യത്തെ മാറ്റണം. ആ നിർമാല്യം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് അജ്ഞാനമായിട്ടാണ്. അതാണ് ത്യജേത് അജ്ഞാന നിർമാല്യം സോഹം ഭാവേന പൂജയേത്. സോഹമെന്ന് പറഞ്ഞാൽ സഹ അഹം. അവിടെ നമ്മൾ, ഞാൻ ഈശ്വരന്റെ ഭാഗമായി, ഈശ്വരനായി ചേർന്നുകൊണ്ട്, അവിടെ ഈ ഞാനെന്നും നീയെന്നും ഭാവമില്ല, ഞാൻ പൂജയാരംഭിക്കട്ടെ എന്ന. ഇവിടെ മഹാജ്യോതി സന്നിധിയിൽ നമ്മൾ മഹാജ്യോതി മുൻപാകെ പ്രാർത്ഥനയും താമ്പൂല സമർപ്പണവും ഒക്കെ നടത്തി മുന്നോട്ട് നമ്മൾ ജീവിതത്തെ പ്രാർത്ഥനയോടുകൂടി നയിക്കുമ്പോൾ നാൽപ്പത്തിയൊന്ന് ദിവസക്കാലം അഖണ്ഡ മണ്ഡല മഹാജ്യോതി ജപം യജ്ഞമായി നമ്മൾ സമർപ്പിക്കുമ്പോൾ ആ സമർപ്പണത്തിൽ നിന്നും ജീവിത ചൈതന്യമായി, ജീവചൈതന്യമായി നമ്മൾ ഉണർന്നുയരേണ്ടുന്ന ഉപാസനാ സമ്പന്നതയിലേക്ക് ഉയരണം. ആ ഉയരുന്നതിനു വേണ്ടി സ്വഭവനത്തിൽ മഹാജ്യോതിയെ സങ്കല്പിച്ചുകൊണ്ട് പന്ത്രണ്ട് വെള്ളിയാഴ്ച, അതായത് മേടമാസം ഒടുവിലത്തെ വെള്ളിയാഴ്ചയായിട്ട് വരുന്ന ഈ വരുന്ന വെള്ളിയാഴ്ച മുതൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച ദീപം തെളിയിച്ചുകൊണ്ട് മഹാജ്യോതി വ്രതാചരണമെടുക്കുവാൻ ഓരോ വിശ്വാസിയോടും സ്വാമി മഹാജ്യോതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഉണർത്തിക്കുക. രണ്ട് മൺചിരാതിൽ ഒരു താലത്ത് വെച്ച് ആ മൺചിരാതിൽ ഓരോ തിരിയിട്ട് ഒരു വെറ്റവാക്ക് ദക്ഷിണ വെച്ച് ആ താലം കയ്യിലെടുത്ത് നമ്മൾ ഈശ്വരനോട് അപേക്ഷിച്ച് ആ താലം നമ്മളുടെ പൂജാമുറിയിലോ നമ്മൾ എവിടെയാണ് ആ ആ വ്രതം ആചരിക്കാനിരിക്കുന്നത് അവിടെ വെച്ചിട്ട് അതിലൊരു തിരി നമുക്കഭിമുഖമായിട്ടും ഒരു തിരി ആ നമ്മുടെ പ്രാർത്ഥനയാ സങ്കല്പത്തിലേക്കായിട്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വെച്ചുകൊണ്ട് നൂറ്റിയെട്ടൊരു ഒരു മന്ത്രം, മഹാജ്യോതി മന്ത്രം ജപിക്കുക. ഓം മഹാജ്യോതിയെ നമ എന്നുള്ള മന്ത്രം ജപിക്കുക. അഷ്ടോത്തരം കയ്യിലുള്ളവർ അഷ്ടോത്തരം ജപിക്കുക. അന്ന് മത്സ്യമാംസ ആഹാരാദികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വെജിറ്റേറിയനായിട്ടുള്ള ആഹാരങ്ങൾ അത് ചിട്ടയായിട്ട് ആ അതിനൊരു നിഷ്ഠയൊക്കെ കൊടുത്തുകൊണ്ട് അത് ഉപയോഗിക്കുക. ഇത് പ്രഭാതത്തിലാണ് ചെയ്യാൻ, പുലർകാലെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ദീപം ഉദയത്തിന് തൊട്ടു മുമ്പായി തെളിക്കണമെന്നും അത് കഴിഞ്ഞ് ജപവും പ്രാർത്ഥനയും ഒക്കെ നടത്തണമെന്നും, വൈകിട്ടാണ്, അതായത് സായങ്കാലമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അസ്തമയത്തിന് ശേഷം കഴിവതും ഒരു ഏഴരയ്ക്ക് മുമ്പായി, ആറു മണിക്ക് ശേഷം ഏഴരയ്ക്ക് മുമ്പായിട്ട് ഈ ഈ ദീപം തെളിയിച്ചുകൊണ്ട് ഈ വ്രതാചരണത്തോടു കൂടിയുള്ള നമ്മളുടെ നാമജപം ആയി നൂറ്റിയെട്ട് ഒരു എങ്കിലും ജപിക്കണം. ഈ സമയത്ത് നമ്മളെല്ലാം ഭൗതികമായ ജീവിതം നയിക്കുന്നവർ. അപ്പൊ ആ ജീവിതത്തിൽ നമ്മളുടെ ശാരീരിക കാന്തിക വലയത്തിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജികൾ, അത് ദോഷങ്ങളെന്ന് പേരിട്ട് വിളിക്കാം, മറ്റ് ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നൊക്കെ പറയാം, എന്ത് നെഗറ്റീവ് എനർജിയായാൽ അതൊക്കെ നമുക്ക് ഒരു സങ്കല്പം ഇട്ടുകൊണ്ട് അതിന് ഒരു ഉഴിഞ്ഞു കളയുന്ന ഒരു അവസ്ഥയിലേക്ക് പ്രാർത്ഥനയായിട്ടും ആചാര്യ തപസ്സിനെ ജീവിതാനുഭവമാക്കിക്കൊണ്ടുള്ള ഈ വ്രതാചരണത്തിൽ സ്വല്പ ഉപ്പൊരു ചിരാതിൽ കല്ലുപ്പ് വെച്ചിട്ട് അത് നമുക്ക് കിടക്കുന്ന മുറിയിലോ നമ്മളുടെ ഭവനത്തിനകത്തോ വെക്കുക. അത് രാവിലെ അതെടുത്ത് പുറത്ത് കളയുക. അത് നമുക്ക് പന്തിരുകുലത്തിൻ്റെ ഉപ്പുകൂറ്റൻ്റെ സങ്കല്പം തന്നെ ആ ഉപ്പിൻ്റെ പരിശുദ്ധി ജീവിതത്തിൻ്റെ ദോഷപരിഹാരമായിട്ടാണ് വരുന്നത്. അപ്പം അത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മളുടെ കാന്തിക, നമ്മുടെ ശാരീരിക, നമ്മളുടെ ആ ജീവിത പ്രഭയിൽ വരുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും അത് ആഗിരണം ചെയ്ത് പുറത്ത് കളയുന്ന, അകവും പുറവുമില്ലാത്ത പരിശുദ്ധമായ രീതിയിൽ ആ ഉപ്പ് നമുക്ക് അതൊരു അനുഭവ ഭാഗമായി തീരും. ആ തരത്തിൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച ഓരോ താമ്പൂല സങ്കല്പം, ഒരു വെറ്റവാക്ക് വെക്കുന്നതിനോടുകൂടി ഓരോ താമ്പൂലത്തിൻ്റെ സങ്കല്പം അതിൻ്റെ ധനം വെക്കാൻ കഴിയുന്നവർക്കത് വെക്കാം. ഈ പന്ത്രണ്ടാഴ്ച ഈ വ്രതം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ആ ഞായറാഴ്ച മഹാജ്യോതി തിരുസന്നിധിയിൽ നമ്മൾ ഈ വ്രതത്തിൻ്റെ പന്ത്രണ്ട് വെള്ളിയാഴ്ച വ്രതത്തിൻ്റെ ആ സമർപ്പണം നടത്തുന്നതായിരിക്കും. തീർച്ചയായും എല്ലാവരും നമ്മളുടെ ത്യജേത് അജ്ഞാന നിർമാല്യം, നമ്മളുടെ ജീവിതത്തിലുള്ളതാകുന്ന നമ്മുടെ മനസ്സിൻ്റെ അജ്ഞാനമാകുന്ന നിർമാല്യം മാറ്റുന്നതിന് വേണ്ടി പന്ത്രണ്ട് വെള്ളിയാഴ്ച നമുക്ക് വ്രതാചരണ ദീപം തെളിക്കുവാനായിട്ട് മഹാജ്യോതിയിൽ നിന്നും കിട്ടിയ ഈ കൽപ്പന ഓരോ ഓരോ വിശ്വാസിയും അവരുടെ ഭവനങ്ങളിൽ ഇത് ചെയ്യണമെന്ന് മഹാജ്യോതിയോടുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളോട് ഏവരോടും ആ അറിയിച്ചുകൊണ്ട് ഈ മഹാജ്യോതി മുൻപാകെ സ്വാമി ഈ സങ്കല്പത്തെ സമർപ്പിക്കുന്നു. ഓം മഹാജ്യോതിയേ നമഃ.